അയൽവാസികൾ തമ്മിലുള്ള വഴക്കിനിടെ വീട്ടമ്മ കൊല്ലപ്പെട്ടു. അരൂക്കുറ്റി സ്വദേശി വനജയാണ് മരിച്ചത്. ഇന്നലെ രാത്രി അയൽ വീട്ടുകാർ തമ്മിലുണ്ടായ തർക്കത്തിൽ വനജയ്ക്ക് ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിയേൽക്കുകയായിരുന്നു. കേസിൽ മകൻ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിഷ ദിലീപ് ചേരുന്നു. നിഷ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, ഇന്നലെയാണ് ഇന്നലെ രാത്രിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അരൂക്കുറ്റി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പുളിന്താഴത്ത് നികർത്തിൽ ശരവണന്റെ ഭാര്യ വനജയാണ് മരിച്ചത്. ഇവർക്ക് അൻപത് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി അയൽവാസികൾ വനജയുടെ വീട്ടും വീട്ടുകാരും തൊട്ടടുത്ത വീട്ടുകാരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അതിനിടയിൽ ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് വനജ താഴെ വീഴുകയായിരുന്നു. ബോധരഹിതയായി താഴെ വീണ വനജയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ചുറ്റിക കൊണ്ടുള്ള അടിയാണ് വനജയുടെ തലക്കേറ്റത്. ഈ അയൽവാസികളായ രണ്ടുപേർ ഒളിവിലാണ്. അയൽ ഇവരുടെ അയൽവാസി വിജീഷ് എന്ന് പറയുന്നയാൾ അടക്കമുള്ള രണ്ടുപേരാണ് ഒളിവിലുള്ളത്. വനജയുടെ മകനും ഈ അയൽവാസികളും എല്ലാവരും ഈ തർക്കത്തിലും വഴക്കിലും ഉൾപ്പെട്ടിരുന്നു. ആരുടെ കയ്യിൽ നിന്നുള്ള ചുറ്റിക കൊണ്ടുള്ള അടിയാണ് വനജയ്ക്ക് ഏറ്റതെന്നറിയാനായി പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റാണ് വീട്ടമ്മ വീട്ടമ്മയായ വനജ ബോധരഹിതയായി താഴെ വീണത്. അതിനുശേഷം അല്പസമയത്തിനകം മരിച്ചു എന്നാണ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രി അധികൃതരും അറിയിച്ചത്. എന്തായാലും അയൽവാസികളായ രണ്ടുപേർ ഒളിവിലാണ്. വിജീഷ് അടക്കമുള്ള രണ്ടുപേർ ഒളിവിലാണ്. ഇവർക്കായുള്ള തിരച്ചിലും പോലീസ് വ്യാപകമാക്കിയിട്ടുണ്ട്. അരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.